നമസ്കാരം. ഈ വർഷം വരുന്ന സെപ്റ്റംബറിലാണ് ഫ്ലാഗ്ഷിപ്പ് ഫോണായ iPhone seventeen pro launch ചെയ്യുന്നത്. ഡിസൈനിൽ കാര്യമായ മാറ്റങ്ങൾ വരുത്താത്ത iPhone എന്നാൽ ഇത്തവണ പുതുമയുള്ള ഡിസൈൻ അവതരിപ്പിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ പുത്തൻ ഐഫോണുകളുടെ ഡിസൈന് കോപ്പിയടിയാണെന്നുള്ള വിമർശനവും കൂടെ ഉയരുന്നുണ്ട്. ആപ്പിളിന്റെ iPhone seventeen സീരീസിലെ എല്ലാ മോഡലുകളിലും പ്രോ മോഷൻ സാങ്കേതിക വിദ്യയിലുള്ള ഡിസ്പ്ലേ ആയിരിക്കുമെന്ന സൂചനയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഉയർന്ന റിഫ്രഷ് റേറ്റിലുള്ള ഡിസ്പ്ലേ വരെ സ്മൂത്തായ ടച്ചിങ് അനുഭവം നൽകുമെന്നാണ് പുതിയ റിപ്പോർട്ടിൽ പറയുന്നത്. നിലവിൽ പ്രോ മോഷൻ ഡിസ്പ്ലേ ടെക്നോളജി ഐഫോണുകളുടെ പ്രോ, പ്രോ മാക്സ് മോഡലുകളിൽ മാത്രമായി apple പരിമിതപ്പെടുത്തിയിരിക്കുകയാണ്. വൺ ട്വന്റി ഹെർട്സ് വരെ ഡൈനാമിക് റിഫ്രഷ് റേറ്റ് ആണ് പ്രോ ഫോണുകളിലുള്ളത്. എൽ ടി പി ഒ ടെക്നോളജിയിലുള്ള സ്ക്രീനാണ് ഇവ. എന്നാൽ ഐഫോണുകളുടെ ബേസ് മോഡലുകളിൽ സിക്സ്റ്റി ഹെർട്സ് റിഫ്രഷ് റേറ്റുള്ള സ്ക്രീനുകളെ നിലവിലുള്ളൂ. ഇതിന് iPhone seventeen സീരീസോടെ മാറ്റം വരികയാണ്. സ്ക്രീൻ റിഫ്രഷ് റേറ്റ് ഉയർത്തുന്നത് iPhone seventeen സീരീസിലെ നോൺ പ്രോ മോഡലുകളിൽ വലിയ അപ്ഡേറ്റ് ആകും. എങ്കിലും നോൺ പ്രോ മോഡലുകളിൽ റിഫ്രഷ് റേറ്റ് നയൻറ്റി ഹെർട്സിലേക്കാണ് ഉയർത്തുന്നത്. എന്നാൽ iPhone പ്രോ മോഡലുകളിൽ screen refresh rate one twenty hertz തന്നെയായിരിക്കും. iPhone ബേസ് മോഡലുകളിൽ കൂടുതൽ മെച്ചപ്പെട്ട ഫീച്ചറുകൾ കൊണ്ടുവരാനുള്ള ആപ്പിളിന്റെ നടപടികളുടെ ഭാഗമായാണ് display updation. iPhone sixteen series action button കൊണ്ടുവന്നിരുന്നു. അതിനു മുമ്പ് iPhone ഫിഫ്റ്റീൻ പ്രോ മോഡലുകളിൽ മാത്രമായി ആക്ഷൻ ബട്ടൺ ഉണ്ടായിരുന്നത്. iPhone സിക്സ്റ്റീൻ സീരീസിൽ പുതിയ camera control button, Apple intelligence ടൂളുകൾ എന്നിവയും അവതരിപ്പിച്ചിരുന്നു. എങ്കിലും പ്രോ, നോൺ പ്രോ മോഡലുകളിൽ ചിപ്പിലടക്കം വ്യത്യാസം കൊണ്ടുവരുന്നത് iPhone seventeen സീരീസിലും തുടരുന്നുണ്ട്. ഈ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പുറത്തിറങ്ങാനിരിക്കുന്ന iPhone seventeen സീരീസിൽ iPhone seventeen, iPhone seventeen slim, iPhone seventeen pro, iPhone seventeen pro max എന്നീ മോഡലുകളാണ് പ്രതീക്ഷിക്കുന്നത്. ഐഫോണിന്റെ പ്രോ വേരിയന്റുകളേക്കാൾ വില കുറഞ്ഞായിരിക്കും iPhone seventeen air എത്തുക എന്ന റിപ്പോർട്ട് നേരത്തെ വന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പുറത്തിറങ്ങാനിരിക്കുന്ന iPhone seventeen എയറിന് iPhone പ്ലസ് മോഡലുകളുടെ റേറ്റ് തന്നെയായിരിക്കുമെന്നാണ് പുറത്തു വന്നിരുന്ന റിപ്പോർട്ടുകൾ. നേരത്തെ iPhone സിക്സ്റ്റീൻ പ്രോയേക്കാൾ വില iPhone seventeen എയറിനുണ്ടാകുമെന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. iPhone എയർ എത്തുന്നതോടെ കമ്പനി പ്ലസ് മോഡലുകൾ നിർത്തലാക്കാനാണ് സാധ്യത. നിലവിൽ ഹിറ്റായ ഐപാഡ് എയർ, മാക്ബുക്ക് എയർ എന്നിവയ്ക്ക് സമാനമായ രീതിയിലായിരിക്കും iPhone seventeen എയറും എത്തുക എന്നാണ് റിപ്പോർട്ട്. നിലവിൽ iPhone പ്രോയ്ക്ക് അമേരിക്കയിൽ എൺപത്തിനാലായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ മുതലാണ് വില ആരംഭിക്കുന്നത്. ഇന്ത്യയിൽ നിലവിൽ iPhone സിക്സ്റ്റീൻ പ്രോയ്ക്ക് ഒരു ലക്ഷത്തി പത്തൊൻപതിനായിരത്തി തൊള്ളായിരം രൂപയിലാണ് വില വരുന്നത്. എന്നാൽ iPhone seventeen എയറിന് ഇന്ത്യയിൽ ഏകദേശം എൺപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരം രൂപയായിരിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ടൈറ്റാനിയം ഫ്രെയിം ബോഡിയിൽ ഒരുങ്ങുന്ന iPhone seventeen air phone ഭാരം കുറഞ്ഞതും കൂടുതൽ മോടിയുള്ളതുമായിരിക്കും. സിക്സ് പോയിന്റ് സിക്സ് ഇഞ്ച് വലുപ്പമുള്ള super retina X D R O L E D display ആയിരിക്കും iPhone seventeen എയറിന് ഉണ്ടാവുക. iPhone seventeen ബേസിക് മോഡലുകളുടേതായി പറയപ്പെടുന്ന ലീക്കായ ചിത്രങ്ങളുടെ പുറകെയാണ് വിമർശനമുയരുന്നത്. ഗൂഗിൾ പിക്സൽ നയൻ പ്രോയുടെ ക്യാമറ മൊഡ്യൂളുമായി ലീക്കായ ഡിസൈന് സാമ്യമുണ്ട്.